അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട ആലും സ്വഹാബത്തും ദുഃഖിച്ചിരുപ്പല്ലോ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട ആലും സ്വഹാബത്തും ദുഃഖിച്ചിരുപ്പല്ലോ. മുത്തായ തങ്ങളു താളറു നോക്കിടക്കുന്നു, മുത്തുമോൽ ഫാത്തിമ ചാരത്തിരിക്കുന്നു. മുത്തായ തങ്ങളു താളറു നോക്കിടക്കുന്നു, മുത്തുമോൽ ഫാത്തിമ ചാരത്തിരിക്കുന്നു. മാണിക്യക്കല്ലിനോ ഏറ്റം അദബിലെ മേൽമസലാമും പറയുന്നു നേരിലെ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. വന്ന മാലക്കുവി ശേഷം പറയുന്നു, അസമ്മതത്തോടെയായി റോഹായി പിടിക്കാനും, സമ്മതമുണ്ടെങ്കിൽ റോഹ പിടിക്കാനും, സമ്മതമില്ലെങ്കിൽ കണ്ടു മടങ്ങാനും. അനുവാദം മുത്തുറ സൂലും കൊടുക്കുന്നു, അസ്റായിലം നേരം റൂഹും പിടിക്കുന്നു. ആലം ദുനിയാവും ആകെ വിറക്കുന്നു, ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. ആലം ദുനിയാവും ആകെ വിറക്കുന്നു, ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ.
ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട ആലും സഹാബത്തും ദുഃഖിച്ചിരിക്കുന്നു. അമ്പിയാക്കളിൽ രാജസീതരെ അകമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ, ഇന്ന ബൈത്തൻ അന്തസാകിനോ ലൈസ മുഹ്താജൻ ഇല സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. അമ്പിയാക്കളിൽ രാജസീതരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ. ഖുറൈശിയിൽ വിരിഞ്ഞൊരു മലരാണ് ത്വാഹ ഖുർആനിൻ വഴി തന്ന ഖമറാണ്, ഖുദ്റത്തിനുടയോന്റെ നബിയാണ്, ഹക്കിൻ കലിമത്തുറപ്പിച്ച സയ്യിദാണ്. ഖുറൈശിയിൽ വിരിഞ്ഞൊരു മലരാണ് ത്വാഹ ഖുർആനിൻ വഴി തന്ന ഖമറാണ്, ഖുദ്റത്തിനുടയോന്റെ നബിയാണ്, ഹക്കിൻ കലിമത്തുറപ്പിച്ച സയ്യിദാണ്. ഇന്ന ബൈത്തൻ അന്തസാകിനോ ലൈസ മുഹ്താജൻ ഇല സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. അമ്പിയാക്കളിൽ രാജസയ്യിദരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ. ഷഹാദത്തിൻ വചനങ്ങൾ നീട്ടുന്നേ, സത്യസമത്വത്തിൻ പാതയിൽ നയിക്കുന്നേ, ശരീഅത്തിൻ പരിപൂർത്തി വരുത്തുന്നേ, റബ്ബിൻ സലാമത്തിൻ പെടുത്തുവാൻ തുണക്കേണേ. അമ്പിയാക്കളിൽ രാജസീതരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ. ഇന്ന ബൈത്തൻ അന്തസാകിനോ ലൈസ മുഹ്താജൻ ഇല സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി.
ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കണ്ണിലും കാണുമേ ഞാനെൻ്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ. ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കണ്ണിലും കാണുമേ ഞാനെൻ്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ. കണ്ണുള്ളോർ കണ്ടോ, കണ്ടോരെ കണ്ടോ, കണ്ടപ്പോൾ വിണ്ടോ കൽവുള്ളം പൂണ്ടോ. കണ്ണുള്ളോർ കണ്ടോ, കണ്ടോരെ കണ്ടോ, കണ്ടപ്പോൾ വിണ്ടോ കൽവുള്ളം പൂണ്ടോ. കാലങ്ങൾ ഞാൻ കാത്തു കിടന്നു, കാണാൻ കൊതിയായി ഏറെ നടന്നു. കാലങ്ങൾ ഞാൻ കാത്തു കിടന്നു. നബിയേ തണിയേ മതിയേ നിലവേ എന്നിൽ വരുമോ പൂനബിയേ. ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കണ്ണിലും കാണുമേ ഞാനെൻ്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ. പാപങ്ങളേറെ ചെയ്തു പോയി നൂറേ, തടയല്ല പൂവേ കനിയോല്ല ജീവേ. പാപങ്ങളേറെ ചെയ്തു പോയി നൂറേ, തടയല്ല പൂവേ കനിയോല്ല ജീവേ. കാലങ്ങൾ ഞാൻ കാത്തു കിടക്കാം, കരയുന്നോരൻ കണ്ണുകൾ തുടയ്ക്കാം കാലങ്ങൾ ഞാൻ കാത്തു കിടക്കാം. കരയുന്നോരൻ കണ്ണുകൾ തുടക്കാം. നബിയേ തണിയേ മതിയേ നിധിയേ, എന്നിൽ വരുമോ പൂനബിയേ? ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കണ്ണിലും കാണുമേ ഞാൻ എൻ്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ.